ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് പപ്പടം വെച്ചിട്ടുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മലയാളികൾക്ക് ചമ്മന്തിയൊക്കെ ഒരുപാട് ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് എടുത്തിട്ടുണ്ട്. ഉണക്കമുളക് ചെറുതാക്കി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ചെറിയ ഉള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ കറിവേപ്പില, പുളി, പിന്നെ കുറച്ച് തേങ്ങ, പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പപ്പടം. ഞാനിവിടെ രണ്ട് പപ്പടം എടുക്കുന്നത്. അതുപോലെ ചെറിയ ഉള്ളി മാത്രമാണെങ്കിലും മതി കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് കുറവായതുകൊണ്ട് ഒരു ചെറിയ കഷ്ണം സവാളയും കൂടി വെച്ചെന്നേ ഉള്ളൂ. ഇനി നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് പപ്പടം ഒന്ന് പൊള്ളിച്ചെടുക്കണം. ഞാനൊന്ന് ചെറുതാക്കി മുറിച്ചിട്ടാണ് പൊള്ളിച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് എണ്ണ മതിയല്ലോ, അതുകൊണ്ട് ഞാൻ മുറിച്ചിട്ടാണ് പപ്പടം ഒന്ന് എടുത്തേക്കുന്നത് കേട്ടോ. തിരിച്ചും മറിച്ച് വിട്ട് നമുക്ക് പൊള്ളിച്ചെടുക്കാം. ഇനി അതേ എണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉണക്കമുളകും ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. അതായത് ആ മുളകിൻ്റെയൊക്കെ പച്ചമണം മാറി അതൊന്ന് കളർ മാറുന്നോടം വരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾക്ക് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമ്മൾ ചമ്മന്തിയൊക്കെ കഴിക്കുന്നവരല്ലേ, അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കി കഴിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ വലിഞ്ഞ് നമ്മുടെ മുളകൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫാക്കാം. ഇനി നമുക്ക് തണുത്തിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടാക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് തണുത്തിട്ട് അരച്ചെടുത്ത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുളകൊക്കെ ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിരുന്ന ആ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അത് ചെറുതാക്കി ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ പുളി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ പൊളിച്ച് വെച്ചേക്കുന്ന പപ്പടമില്ലേ, അത് നമുക്ക് കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ പപ്പടമെല്ലാം ഞാനിവിടെ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടത് എത്രയാണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരയ്ക്കണ്ട, ഒന്ന് തരിതരിയായിട്ട് അരച്ചാൽ മതി. എനിക്ക് അങ്ങനെ മതി. എനിക്ക് കുറച്ച് നന്നായിട്ട് അരച്ചെടുക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചമ്മന്തിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലനായിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വരാവേ. അപ്പോൾ നമ്മുടെ പപ്പടം ചമ്മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആരെങ്കിലും തയ്യാറാക്കാതെ ഉണ്ട് ഉള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കിയോ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ വർഷത്തെ അവസാനത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ അടുത്ത അടുത്തൊരു വീ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത കൊല്ലം വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. എല്ലാവർക്കും happy new year. Bye bye.
വിശക്കുന്നു.